അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ മാർഗത്തിലായി പോർച്ചുഗീസുകാർക്കെതിരെ പോരാടിയ മഹാനാണ് ഷഹീദ് കുഞ്ഞാലി മരക്കാർ റളിയല്ലാഹു അൻഹു. യഥാർത്ഥ നാമം മുഹമ്മദ് കുഞ്ഞാലി മരക്കാർ എന്നാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസുകാരോട് പടപൊരുതിയ മഹാനാണ് കുഞ്ഞാലി മരക്കാർ. കോഴിക്കോട്ടെ സാമൂതിരി രാജാവിൻ്റെ നാവികപ്പടയുടെ മുസ്ലിം നായകനായിരുന്നു മുഹമ്മദ് കുഞ്ഞാലി മരക്കാർ. ഇന്ത്യയിൽ പോർച്ചുഗീസുകാർക്കെതിരെ ആദ്യമായി നാവിക പ്രതിരോധം തീർത്തത് കുഞ്ഞാലി മരക്കാർ റളിയല്ലാഹു അൻഹു ആണ്. കൊച്ചിയിലെ ഒരു വ്യാപാര പ്രമുഖനായ കുട്ട്യാലി മരക്കാരുടെ പുത്രനാണ് മുഹമ്മദ് കുഞ്ഞാലി മരക്കാർ. ഇദ്ദേഹമാണ് മരക്കാർ ഒന്നാമൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അസ്സലാമു അലൈക്കും.